തിരുവനന്തപുരത്ത് 23 വയസ്സുള്ള ഒരുത്തൻ 5 പേരെ തലക്കടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി. താമരശ്ശേരിയിൽ ഒരുത്തൻ ഉമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അതേ താമരശ്ശേരിയിൽ തന്നെ കൂട്ടുകാർ ചേർന്ന് സഹപ്രവർത്തകനെ കൊലപ്പെടുത്തി. ഇടുക്കിയിലും എറണാകുളത്തും മലപ്പുറത്തും ഒരു പുതിയ തലമുറ, അല്ലെങ്കിൽ ജൻസിയിൽപ്പെട്ട ആൽഫ ജനറേഷനിൽപ്പെട്ട കുട്ടികൾ, വിദ്യാർത്ഥികൾ, നാടിന്റെ പ്രതീക്ഷയാകേണ്ട ഒരു പുതിയ തലമുറ ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ വരുന്ന സമയത്ത് ഒരു തലമുറയെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഈ തലമുറ മുഴുവൻ പ്രശ്നക്കാരാണോ? ഈ കാലത്തിന്റെ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായി ആ സ്മാർട്ട് ഫോണുകളുടെ ഓളം പിടിച്ച്, അല്ലെങ്കിൽ പുതിയ സംസ്കാരങ്ങളുടെ ഓളം പിടിച്ച് പ്രതീക്ഷയുടെ പുതിയ ആകാശങ്ങളിലേക്ക് കടന്നു പോകുന്ന ചെറിയ കുട്ടികളെ നിങ്ങൾക്ക് കാണാം. വഴിതെറ്റി സഞ്ചരിക്കുന്ന ആളുകളെയും കാണാം. പക്ഷേ ആ വഴി തെറ്റി സഞ്ചരിച്ച തുലോം തുച്ഛമായ അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന ആളുകളെ അഡ്രസ് ചെയ്ത് അവരുടെ മുഖം വെച്ച് ഒരു തലമുറയെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനുമാണ് എന്നും എല്ലാ കാലവും പോലെ ഇന്നും പഴയ തലമുറ സമയം കണ്ടെത്തുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഈ കാലത്ത് എത്ര മനോഹരമായാണ് പുതിയ കുട്ടികൾ അതേ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇതേ എൻവയോൺമെന്റിൽ നിന്ന്, ഇതേ സംസ്കാരങ്ങളിൽ നിന്ന്, ഇതേ ചുറ്റുപാടിൽ നിന്ന് വലിയ ആകാശങ്ങളെ കീഴടക്കുന്നത്. 16ഉം 17ഉം 15ഉം വയസ്സുള്ള ആളുകൾ 1 CR, 2 CR, 10 CR business സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോൺ രണ്ട് വഴികളുണ്ട്. ആഭാസങ്ങളെ, തിന്മകളെ, മൂല്യമില്ലായ്മയെ ആഘോഷിക്കുന്ന ഒരു തലമുറയുണ്ട്. ആ സ്മാർട്ട് ഫോൺ തന്നെ ഉപയോഗിച്ച് ലോകത്തെ ആകാശത്തോളം വളർന്ന ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്, ഏറ്റവും നല്ല വ്യവസായ സിസ്റ്റത്തിന്, ഏറ്റവും നല്ല കമ്മ്യൂണിക്കേഷന്, ഏറ്റവും നല്ല പേഴ്സണൽ ബ്രാൻഡിങ്ങിന് ഉപയോഗിക്കുന്ന കുട്ടികളുമുണ്ട്. അതുകൊണ്ട് ഈ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് തീരുമാനിക്കാം. രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, അവർ മക്കളോട് പറഞ്ഞു നൽകേണ്ടത് ഈ സ്മാർട്ട് ഫോൺ കൊണ്ട് തന്നെ. സ്മാർട്ട് ഫോണിനെ മാറ്റി നിർത്തി യാഥാർത്ഥ്യമാവാത്തൊരു കാര്യമാണ്. ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നന്മയുടെ വഴിയിലേക്ക്, പ്രതീക്ഷയുടെ വലിയ ആകാശം തൊടാൻ ഏറ്റവും നല്ല കോണ്ടന്റ് ക്രിയേറ്റർമാരാവാൻ, മറ്റുള്ളവർ ഉണ്ടാക്കുന്ന റീലുകൾ കാണുന്നതിനപ്പുറത്ത് റീലുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാവാൻ, മറ്റുള്ളവരിൽ നിന്ന് മനോഹരമായ അറിവൊഴുകുന്ന സെന്ററുകളായി ഈ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാൻ, മറ്റുള്ളവരുടെ ഗെയിമുകൾ കളിക്കുന്നതിനപ്പുറത്ത് ഗെയിമുകളുടെ കോഡുകൾ നിർമ്മിക്കാൻ ഒരു പുതിയ തലമുറയെ പ്രാപ്തമാക്കുകയാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്.